അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. നാം എല്ലാ കാര്യങ്ങളിലും തവക്കൽതു അലല്ലാ, അള്ളാഹുവിനെ നാം തവക്കുൽ ആക്കുക. മഹാനായ ത്വൽഹ റളിയല്ലാഹു അൻഹു അവിടുന്ന് ഒരു ദിവസം വീട്ടിലേക്ക് വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യ തൻ്റെ മകൻ മരിച്ച വിവരം അറിയിക്കാതെ പൊതിഞ്ഞൊരിടത്ത് വെക്കുകയും കുളിപ്പിച്ച് ഒരിടത്ത് മാറ്റി വെക്കുകയുണ്ടായി. എന്നിട്ട് തൽഹ റളിയല്ലാഹു അൻഹു വന്നപ്പോൾ അദ്ദേഹത്തിന് ഭക്ഷണം ഒരുക്കിക്കൊടുക്കുകയും കുളിക്കുവാൻ വേണ്ടി വെള്ളം ചൂടാക്കി കൊടുക്കുകയും ഉണ്ടായി. എന്നിട്ട് അവർ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുകയും ചെയ്യുകയുണ്ടായി. പിന്നീട് തൽഹ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭാര്യ പറയുകയാണ്, നമുക്ക് അല്ലാഹു തആല ഒരു സൂക്ഷിപ്പ് സ്വത്ത് തന്നു കഴിഞ്ഞാൽ അത് തിരിച്ചു കൊടുക്കേണ്ടതാണ്. അതായത് ഒരു അയൽവാസി നമുക്കൊരു സൂക്ഷിക്കാനൊരു ഒരു സാധനം തന്നാൽ പിന്നീടത് തിരിച്ചു കൊടുക്കേണ്ടതാണ്. അതേപോലെ അല്ലാഹു തആല നമുക്ക് അമാനത്തായി നൽകിയിട്ടുള്ള നമ്മളുടെ മകനെ അങ്ങ് അല്ലാഹു തആല തിരിച്ചെടുത്തിരിക്കുന്നു എന്ന് തൽഹ റളിയല്ലാഹു അൻഹുവിനോട് ഈ ഭാര്യ പറയുകയുണ്ടായി. അപ്പോൾ തൽഹ റളിയല്ലാഹു അൻഹു ഇത് കേട്ടപ്പോൾ വളരെയധികം വിഷമിക്കുകയും സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞുകൊണ്ട് ഭാര്യയെ തലാഖ് ചൊല്ലുവാൻ വരെ പറയുകയുണ്ടായി. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, നിങ്ങളുടെ ഭാര്യ പറഞ്ഞതാണ് ശരി, നിങ്ങളുടെ ഭാര്യ സ്വർഗത്തിൽ ഹൂർലീങ്ങളെക്കാളും വളരെ പദവിയിൽ എത്തുന്നവളാണ് എന്നാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. അതിനാൽ നമുക്കുണ്ടാകുന്ന എല്ലാ പ്രയാസങ്ങളിലും ദുഃഖങ്ങളിലും നാം ക്ഷമ കൈക്കൊള്ളുക. ഇന്നല്ലാഹ മഅസ്വാബിരീൻ, തീർച്ചയായും അല്ലാഹു തആല ക്ഷമാലുക്കളോടൊപ്പമാണ് എന്നാണ് പറയുന്നത്, വിശുദ്ധ ഖുർആനിൽ പറയുന്നത്. അതുകൊണ്ട് നാം എല്ലാ പ്രതിസന്ധികളിലും എല്ലാ പ്രശ്നങ്ങളിലും അല്ലാഹുവിനെ നാം തവക്കൽതു അലല്ലാ, അല്ലാഹുവിനെ നാം തവക്കുലാക്കുക. അല്ലാഹു തആല നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും പ്രതിസന്ധികളുമെല്ലാം അല്ലാഹു തആല മാറ്റിത്തരികയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.